ഹരേ കൃഷ്ണ. ഇന്നത്തെ കഥ അധ്യാശ്രമിയെ കുറിച്ചുള്ളതാണ്. അധ്യാശ്രമി ആരാണെന്ന് അറിയണ്ടേ? ഗുരുവായൂരപ്പന്റെ പ്രിയപ്പെട്ട ഭക്തനായിരുന്നു അധ്യാശ്രമി. ബ്രാഹ്മണ കുലത്തിലാണ് അധ്യാശ്രമി ജനിച്ചതെങ്കിലും ആചാരങ്ങളിലോ അനുഷ്ഠാനങ്ങളിലോ ഒന്നും അധ്യാശ്രമിക്ക് വിശ്വാസം ഉണ്ടായിരുന്നില്ല. ശുദ്ധം അശുദ്ധം ഇതൊന്നും അധ്യാശ്രമി പാലിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ അധ്യാശ്രമിയെ ബ്രാഹ്മണ കുലത്തിൽ നിന്നും ഭ്രഷ്ട് കൽപ്പിച്ചിരുന്നു. വലിയ ജ്ഞാനവും പാണ്ഡിത്യമൊന്നും അധ്യാശ്രമിക്കില്ല. അധ്യാശ്രമിയുടെ കയ്യിലുണ്ടായിരുന്നത് നിഷ്കളങ്കമായ ഭക്തി മാത്രമായിരുന്നു. അധ്യാശ്രമിക്ക് എന്ത് ചെയ്യണം എന്നാണോ തോന്നുന്നത് അതപ്പോൾ തന്നെ അധ്യാശ്രമി ചെയ്യും. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഇപ്പൊ അധ്യാശ്രമിക്ക് ഇപ്പൊ വെള്ളം കുടിക്കണം. വെള്ളം കുടിക്കാൻ അപ്പൊ ദാഹിച്ച് നിൽക്കുന്ന സമയത്ത് കള്ളാണ് കിട്ടിയെങ്കിൽ ആ കള്ളും കുടിക്കും. അതായിരുന്നു അധ്യാശ്രമി. പക്ഷെ അധ്യാശ്രമിക്ക് ഒരു നല്ല ഗുണമുണ്ടായിരുന്നു. അധ്യാശ്രമി എന്നും സാക്ഷാൽ ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കും, ഭഗവാനെ, ഈ ലോകത്തിലുള്ള ആർക്കും അസുഖങ്ങളൊന്നും വരല്ലേ, അവരുടെ എല്ലാ അസുഖങ്ങളും തനിക്ക് തനിക്ക് നൽകി അവരെ അസുഖത്തിൽ നിന്നും മോചിപ്പിക്കണമേ എന്ന് അധ്യാശ്രമി എന്നും ഭഗവാനോട് പ്രാർത്ഥിക്കുമായിരുന്നു. അത്രയും നല്ല മനസ്സിനുടമയായിരുന്നു അധ്യാശ്രമി. പിന്നീട് അധ്യാശ്രമിയെ എല്ലാവരും അധ്യാശ്രമിക്ക് അധ്യാശ്രമിക്കൊരു ദൈവിക ശക്തി ഉണ്ടെന്ന് എല്ലാവരും വിശ്വസിച്ചു തുടങ്ങി. കാരണം എന്തെങ്കിലും അസുഖമായിട്ട് അധ്യാശ്രമിയുടെ അടുത്ത് ചെന്നാൽ ഭഗവാന്റെ നാമം ജപിച്ച് അധ്യാശ്രമി ആളെ അനുഗ്രഹിച്ചാൽ ആ അസുഖം മാറുമെന്ന് അവർ വിശ്വസിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഈ അധ്യാശ്രമി അധ്യാശ്രമിക്കൊരു സഹായി ഉണ്ടായിരുന്നു. സഹായിയും താനും അധ്യാശ്രമിയെ പോലെ ആകണമെന്ന് വിചാരിച്ചിട്ട് അധ്യാശ്രമി ചെയ്യുന്ന പോലെ തന്നെ ഈ അത് അധ്യാശ്രമിയുടെ സഹായം അതേപോലെ അധ്യാശ്രമിയെ അനുകരിക്കാൻ തുടങ്ങി. ചുരുക്കി പറയുകയാണെങ്കിൽ അധ്യാശ്രമിയെ അധ്യാശ്രമിയെ ഈ സഹായി അനുകരിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഈ അധ്യാശ്രമിയും സഹായം കൂടി ഒരു യാത്ര പോവുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ നടന്ന് നടന്ന് ഒരു ഇരുമ്പുരുക്ക് ഒരു ഇരുമ്പുരുക്കുകാരന്റെ വീട്ടില് അധ്യാശ്രമി എത്തി. അപ്പൊ അധ്യാശ്രമി ആളോട് ചോദിച്ചു, എനിക്ക് കുറച്ച് വെള്ളം തരൂ, ഒരുപാട് ദൂരം യാത്ര ചെയ്തിട്ടാണ് ഞാൻ വരുന്നത്, എനിക്ക് കുറച്ച് വെള്ളം തരൂന്ന് ഈ അധ്യാശ്രമി ആ ഇരുമ്പുരുക്കുന്ന ആളോട് ചോദിച്ചു. അപ്പൊ ഈ ഇരുമ്പുരുക്കുന്ന ആള് ഈ അധ്യാ അധ്യാശ്രമിയെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് വെള്ളമൊന്നുമില്ല, ആകെയുള്ളത് ഈയം മാത്രമാണ്, വേണമെങ്കിൽ ഈ ഈയം കുടിച്ചോളൂ. ഇത് കേട്ട അധ്യാശ്രമി ആ ഇരുമ്പ് പണിക്കാരൻ പറഞ്ഞ ഉടനെ തന്നെ ആ ചൂടുള്ള ഈയം അങ്ങനെ തന്നെ കുടിച്ചു. ഇത് കണ്ട അധ്യാശ്രമിയുടെ സഹായി ഞെട്ടിത്തെറിച്ചു. അപ്പൊ എല്ലാവർക്കും ഇതിലൂടെ എല്ലാവർക്കും ബോധ്യമായി അധ്യാശ്രമിക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ടെന്ന്.
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അധ്യാശ്രമി നടന്ന് നടന്ന് ഒരു ഈഴവ സ്ത്രീയുടെ വീടിൻ്റെ മുന്നിലെത്തി. അങ്ങനെ ഇരിക്കെ ഈ അധ്യാശ്രമി കുറച്ചു നേരം ഈഴവ സ്ത്രീയുടെ മടിയിൽ കിടന്നു. അധ്യാശ്രമിക്ക് ശുദ്ധം അശുദ്ധം അങ്ങനെയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ഈ അധ്യാശ്രമി ഈഴവ സ്ത്രീയുടെ മടിയിൽ ഇങ്ങനെ തല വെച്ച് കിടന്നു. അപ്പോഴാണ് സാക്ഷ അപ്പോഴാണ് മഹാപണ്ഡിതനായ വില്വമംഗലം സ്വാമിയാര് ആ വഴി കടന്നുപോയത്. വില്വമംഗലം ആരാണെന്നറിയോ? വില്വമംഗലം സ നല്ല അറിവും പാണ്ഡിത്യവുമുള്ള ഒരു പണ്ഡിതനായിരുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പനെ മനസ്സറിഞ്ഞ് സ്മരിച്ച്, അതായത് ഗുരുവായൂരപ്പനെ പ്രത്യക്ഷപ്പെടുത്താനുള്ള കഴിവ് പോലും, ചുരുക്കി പറയുകയാണെങ്കിൽ വില്വമംഗലത്തിന് ഭഗവാനെ നേരിട്ട് കാണാമായിരുന്നു. നല്ല അറിവും നല്ല പാണ്ഡിത്യമൊക്കെ ഉള്ള ആളാണ് വില്വമംഗലം സ്വാമിയാര്. അങ്ങനെ ഇരിക്കെ ഈ ഈ വില്വമംഗലം സ്വാമിയാര് ഈ അധ്യാശ്രമി ഈഴവ സ്ത്രീയുടെ മടിയിൽ ഇങ്ങനെ കിടക്കണ കാഴ്ച കണ്ടു. അപ്പ വില്വമംഗലം മനസ്സിൽ കരുതി, എന്തായി കാണുന്നേ, ഈ ബ്രാഹ്മണ കുലത്തിൽപ്പെട്ട അധ്യാശ്രമി ഈഴവ സ്ത്രീയുടെ മടിയിൽ ഇങ്ങനെ കിടക്കേ, തനിക്ക് ഈ കാഴ്ച കാണണ്ട എന്ന് പറഞ്ഞിട്ട് അധ്യാശ്രമി തൻ അല്ല വില്വമംഗലം വില്വമംഗലാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അതായത് അധ്യാശ്രമി ഇങ്ങനെ ഈഴവ സ്ത്രീയുടെ മടിയിൽ കിടക്കണത് തനിക്കിനി ഇങ്ങനെ കാണണ്ട എന്ന് പറഞ്ഞിട്ട് ഈ വില്വമംഗലം സ്വാമിയാര് ഓലക്കുട ഇങ്ങനെ കാണാതെ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഓലക്കുട ഇങ്ങനെ മറച്ചു പിടിച്ച് അങ്ങനെ നടന്നു പോയിരുന്നു. അപ്പോഴാണ് അധ്യാശ്രമി ഹേ വില്വമംഗലം എന്ന് പറഞ്ഞ് നീട്ടിയൊരു വിളി വിളിച്ചു. തിരിഞ്ഞു നോക്കിയ വില്വമംഗലം സ്വാമിയാര് കണ്ട കാഴ്ച അത്ഭുതകരമായിരുന്നു. സാക്ഷാൽ അനന്തശയനമാണ് ഒരു നിമിഷം വില്വമംഗലം സ്വാമിയാര് അവിടെ കണ്ടത്. അപ്പോൾ വില്വമംഗലം സ്വാമിയാർക്ക് മനസ്സിലായി, ആ ഈ അധ്യാശ്രമി ഒരു നിസ്സാരക്കാരനല്ല, അധ്യാശ്രമിക്ക് എന്തോ ഒരു ശക്തി ഉണ്ടെന്ന് വില്വമംഗലം സ്വാമിയാർക്ക് മനസ്സിലായി. കാലങ്ങൾ കുറെ കഴിഞ്ഞു. അധ്യാശ്രമിക്ക് രോഗം മൂർച്ഛിച്ചു. എല്ലാവരിൽ നിന്നുമുള്ള അസുഖം, അതായത് അധ്യാശ്രമിക്ക് തീരെ വയ്യാതെയായി. ദേഹത്തൊക്കെ ഇങ്ങനെ പൊട്ടി ഒലിക്കാൻ തുടങ്ങി. അധ്യാശ്രമിക്ക് ഇങ്ങനെ നടക്കാൻ പോലും വയ്യാതെയായി. ദേഹത്ത് കയ്യിലും കാലിലൊക്കെ ഇങ്ങനെ അധ്യാശ്രമിക്ക് പൊട്ടി ഒലിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഈ അധ്യാശ്രമിക്ക് അവസാനമായി തൻ്റെ ഗുരുവായൂരപ്പനെ ഒരു നോക്ക് നേരിട്ട് കണ്ടു തൊഴാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിലേക്ക് അധ്യാശ്രമി പോകാൻ തീരുമാനിച്ചു. തൻ്റെ അത്രയും വയ്യായോട് കൂടി, അതായത് തനിക്ക് അത്രയും തീരെ വയ്യ എന്നിട്ട് പോലും താൻ തൻ്റെ ഭഗവാനെ കാണാൻ വേണ്ടിയിട്ട് അധ്യാശ്രമി ഗുരുവായൂർ അമ്പലത്തിലേക്ക് ചെന്നു. അന്ന് അധ്യാശ്രമിയുടെ രൂപം കണ്ടപ്പോൾ തന്നെ എല്ലാവരും പേടിച്ചു വിറച്ചു. ആകെ ചുക്കി ചുളിഞ്ഞ് കോലം കെട്ട രൂപം, കയ്യിൽ നിന്നൊക്കെ ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നുണ്ട്. ഇത് കണ്ട് ഗുരുവായൂരിലെ ആൾക്കാര് അധ്യാശ്രമിയെ ഗുരുവായൂർ അമ്പലത്തിനുള്ളിലേക്ക് കടത്തിവിട്ടില്ല. അധ്യാശ്രമിക്ക് തൊഴാൻ സാധിച്ചില്ല. അധ്യാശ്രമിയെ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ അനുവദിച്ചില്ല.
അധ്യാശ്രമിക്ക് ആകെ സങ്കടമായി. അവിടെ നിന്ന് അധ്യാശ്രമി തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴും ഇതേ അവസ്ഥ തന്നെ. ഭഗവാനെ ഒരു നോക്ക് കാണാൻ അധ്യാശ്രമി ആരും സമ്മതിച്ചില്ല. തന്റെ സങ്കടം സഹിക്കാൻ വയ്യാതെ അധ്യാശ്രമി തൃച്ചംബരം ക്ഷേത്രത്തിന് മുന്നില് ഒരു ഇലഞ്ഞിമര ചുവട്ടില് പോയി ഇരുന്നു. എന്നിട്ട് അവിടെ ഇങ്ങനെ കിടന്നു ആ മരത്തിന്റെ ചുവട്ടില്. അതേസമയം തന്നെ തൃച്ചംബരം ക്ഷേത്രത്തിലേക്ക് വില്വമംഗലം സ്വാമിയാര് ദർശനത്തിനായി എത്തി. വില്വമംഗലം സ്വാമിയാര് ആരാന്ന് ഓർമ്മയുണ്ടല്ലോ? നാം അതായത് ഭഗവാനെ നേരിട്ട് കാണാൻ കഴിയുന്ന ആളാണ് വില്വമംഗലം സ്വാമിയാര്. വില്വമംഗലം സ്വാമിയാർക്ക് ഭയങ്കര സ്വീകരണമൊക്കെ നൽകി ക്ഷേത്രത്തിനുള്ളിലേക്ക് കൊണ്ടുപോയി. ഇവിടെയുള്ളൊരു യാഥാർത്ഥ്യം എന്താണെന്ന് പറയുകയാണെങ്കിൽ രണ്ടുപേരും, വില്വമംഗലം സ്വാമിയാരാണെങ്കിലും അധ്യാശ്രമിയാണെങ്കിലും രണ്ടുപേരും ഭഗവാന്റെ ഭക്തന്മാര് തന്നെ. ഒരു ഭക്തന് എല്ലാ സ്വീകരണവും കൊടുത്ത് ഉള്ളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുമ്പോ മറു മറ്റൊരു ഭക്തനെ ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ തള്ളി വിടുകയാണ്. അങ്ങനെ വില്വമംഗല സ്വാമിയാര് തൃച്ചംബരം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു. നേരെ ശ്രീകോവിലിന്റെ മുന്നിലേക്ക് പോയി നിന്നു. ഭഗവാന്റെ ബിംബത്തിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ തൊഴുതു. നോക്കുമ്പോ ഭഗവാന്റെ ബിംബത്തിൽ ഒരു ചൈതന്യമില്ല. വില്വമംഗല സ്വാമിയാർക്ക് ഭഗവാനെ കാണാലോ. അങ്ങനെ വില്വമംഗല സ്വാമിയാർ ഇങ്ങനെ തൊഴുതു നിൽക്കുമ്പോ ആ ബിംബത്തിന്, ഭഗവാന്റെ ആ ബിംബത്തിന് ഒരു ചൈതന്യമില്ല. അപ്പൊ വില്വമംഗല സ്വാമിയാർ ചുറ്റും നോക്കി, അവിടെയൊന്നും ഭഗവാനെ കാണാനില്ല. അപ്പൊ ഈ വില്വമംഗല സ്വാമിയാര് ക്ഷേത്രത്തിനകത്തിങ്ങനെ ഓടുകയാണ്. കൃഷ്ണ നീ എവിടെയാണ്, കണ്ണ നീ എവിടെയാണ്, ഭഗവാനെ അങ്ങ് എവിടെയാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ക്ഷേത്രത്തിനുള്ളിൽ ഇങ്ങനെ കടന്ന് ഓടുകയാണ് വില്വമംഗല സ്വാമിയാര്. ഇത് കണ്ട ബാക്കി എല്ലാവർക്കും ആകെ അത്ഭുതമായി. എന്താ ഈ വില്വമംഗലം സ്വാമിയാർ ഇങ്ങനെ ഓടണത് എന്ന് വിചാരിച്ചിട്ട് അവരും വില്വമംഗലം സ്വാമിയാരുടെ പിന്നാലെ ഓടാൻ തുടങ്ങി. ക്ഷേത്രത്തിനകത്തൊക്കെ തെരഞ്ഞിട്ടും ഭഗവാനെ കാണാത്ത വില്വമംഗലം സ്വാമിയാര് തിരിച്ച് ക്ഷേത്രത്തിന് പുറത്തേക്കിനെ ഓടി തുടങ്ങി. പുറത്തേക്ക് ഓടി എത്തുമ്പോ വില്വമംഗലം സ്വാമിയാര് കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. ആ ഇലഞ്ഞിമര ചുവട്ടിന്റെ താഴെ ഭഗവാൻ ഇരിക്കുന്നുണ്ട്. പീതാംബരധാരിയായ ഭഗവാൻ, സാക്ഷാൽ ഭഗവാൻ അധ്യാശ്രമിയെ ഭഗവാന്റെ മടിയിൽ ഇങ്ങനെ വെച്ചിട്ട് അധ്യാശ്രമി കിടക്കുകയാണ്. തല, അധ്യാശ്രമിയുടെ തല ഭഗവാന്റെ മടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ആ അധ്യാശ്രമിക്ക് ഇങ്ങനെ ഇങ്ങനെ തടവി കൊടുക്കുകയാണ് ഭഗവാൻ. ശരീരം മുഴുവൻ പൊട്ടി ഒലിക്കുന്നുണ്ട് അധ്യാശ്രമിയുടെ. ഈ അധ്യാശ്രമിക്ക് ഇങ്ങനെ ശരീരത്തിൽ ഇങ്ങനെ ഭഗവാൻ തൻ്റെ കയ്യാലെ അധ്യാശ്രമിയുടെ ശരീരത്തിൽ ഇങ്ങനെ തടവി കൊടുക്കുകയാണ് ഭഗവാൻ. അധ്യാശ്രമിയാണെങ്കിൽ ഭഗവാന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്.
ഭഗവാന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണീര് കണ്ണുനീര് ഒഴുകുന്നുണ്ട്. അതായത് തൻ്റെ ഭക്തനും ഇങ്ങനെ ഒരു അവസ്ഥയോ എന്നാലോചിച്ചിട്ട് ഭഗവാന്റെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീര് ഒഴുകുന്നുണ്ട്. ഭഗവാനും കരയാണ്, ഭഗവാൻ കരയാണ് അവിടെ. അതെ, തൻ്റെ ഭക്തന് ഇങ്ങനെ ഒരു അവസ്ഥയോ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ ഇങ്ങനെ തലോടി കൊടുക്കുകയാണ് അധ്യാശ്രമിക്ക്. ഇങ്ങനെ ഇങ്ങനെ മേത്തൊക്കെ ഇങ്ങനെ പൊട്ടി ഒലിക്കുന്നുണ്ട് അധ്യാശ്രമിയുടെ. അതൊന്നും നോക്കാതെ ഭഗവാൻ ഇങ്ങനെ തടവി കൊടുക്കുകയാണ് അധ്യാശ്രമിക്ക്. അപ്പോഴാണ് ഈ വില്വമംഗല സ്വാമിയാര് വില്വമ വില്വമംഗല സ്വാമിയാർക്ക് ഭഗവാനെ കാണാലോ. വില്വമംഗല സ്വാമിയാര് ഭഗവാന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ഭഗവാനെ, ഭഗവാൻ എന്താണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു വില്വമംഗല സ്വാമിയാർ. അപ്പോ ഭഗവാൻ പറഞ്ഞു, ഏഴ് ജന്മത്തിലും എൻ്റെ പ്രിയപ്പെട്ട ഭക്തനായിരുന്നു അധ്യാശ്രമി. ഇത് ഇവന്റെ അവസാനത്തെ ജന്മമാണ്. ഞാനിവന് മോക്ഷം കൊടുക്കാൻ പോവുകയാണ്. ഞാൻ എൻ്റെ കൂടെ ഇവനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞു. ഭഗവാൻ എന്നിട്ട് ഇങ്ങനെ അധ്യാശ്രമിക്ക് ഇങ്ങനെ തടവി കൊടുക്കുക. പെട്ടെന്ന് ആ ഇലഞ്ഞി മരത്തിൽ നിന്ന് ഒരു പൂവും ഒരു രണ്ട് മൂന്ന് ഇലകളും അധ്യാശ്രമിയുടെ മേത്ത് ഇങ്ങനെ വന്നു വീണു. അപ്പൊ അധ്യാശ്രമിക്ക് നീറി. അപ്പൊ ഭഗവാൻ ദേഷ്യത്തോടെ ആ ഇലഞ്ഞി മരത്തിനോട് പറഞ്ഞു, ഇനി മുതൽ ഈ മരത്തിന്റെ ഒരു ഇലയോ പൂവോ ഇതിന്റെ തൊട്ടു താഴെ പതിക്കാതിരിക്കട്ടെ, ദൂരെ മാറി വീഴട്ടെ എന്ന് ഭഗവാൻ പറഞ്ഞു. അതിനുശേഷം ഇന്നും ആ ക്ഷേത്രത്തിലെ ഇലഞ്ഞി മരത്തിന്റെ പൂവോ കായോ മരത്തിന്റെ തൊട്ടു താഴെ പതിക്കാറില്ല. കുറച്ചങ്ങട് കുറച്ച് മാറിയിട്ടേ ഈ ഇലയും പൂവൊക്കെ വന്ന് വീഴാറുള്ളൂ. ഇതാണ് അധ്യാശ്രമിയുടെ കഥ. ചുരുക്കി പറഞ്ഞാ ഭക്തി അതാണ് അധ്യാശ്രമിയുടെ ഏറ്റവും വലിയ സമ്പാദ്യം, ഏറ്റവും വലിയ സമ്പാദ്യം. ഈ കഥയുടെ പൊരുൾ എന്താ പറയുന്നത് വെച്ചാല്, ഇപ്പൊ നമുക്ക് ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാൻ സാധിക്കണില്ലല്ലോ എന്ന് വിചാരിച്ച് ആരും വിഷമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എവിടെയാണോ ഇരിക്കണത് അവിടെ ഇരുന്ന് നമ്മൾ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കും. നല്ല സത്യസന്ധമായി പ്രാർത്ഥിക്കണം. നിഷ്കളങ്കതയോട് കൂടി പ്രാർത്ഥിച്ചാൽ ഭഗവാൻ ഒരിക്കലും നമ്മളുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല. ഹരേ കൃഷ്ണ. സർവാപരാർത്ഥ ക്ഷമാകരം. ജയ് ശ്രീ രാധേ രാധേ.